നോബിൾ ഫെഡറേഷൻ ഓഫ് പ്രൈവറ്റ് സ്കൂൾ ജില്ലാ സമ്മേളനവും ഏകദിന പരിശീലന ക്യാമ്പും നടത്തി. പാലക്കാട് ടോപ്പ് ഇൻ ടൗൺ ഹാളിൽ നടന്ന സമ്മേളനം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും നിങ്ങൾ പറഞ്ഞത് വളരെ, ഈ നോബിൾ ഫെഡറേഷൻ എന്ന് പറയുന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞ ആശയം അതിനേക്കാൾ നോബിളാണ്. ആ ആശയത്തിന് തീർച്ചയായിട്ടും, ആ ആവശ്യത്തിന് തീർച്ചയായിട്ടും ഒരു പരിഗണന ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ആ പരിഗണനയ്ക്ക് വേണ്ടുന്ന എല്ലാവിധമായ ഇടപെടലും ഇപ്പോൾ ഇവിടെ ഈ സമ്മേളനത്തിലൊരു ഒരു നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു നീണ്ട പ്രസംഗത്തേക്കാൾ എനിക്ക് തോന്നുന്നു ഇത്തരത്തിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് കേരള നിയമസഭയിൽ നടത്തുന്ന ഒരു പ്രസംഗമായിരിക്കും കുറച്ചുകൂടി നിങ്ങൾക്ക് പ്രയോജനകരമാവുക. ആ, അതായിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുണ്ടാവുക. അപ്പോൾ അത്തരത്തിലുള്ള ഇടപെടൽ ഉറപ്പായിട്ടും നിയമസഭാ സമ്മേളനം ചേരുമ്പോൾ നിർബന്ധമായിട്ട് ഇതിന്റെ ഒരു നോട്ട് നിങ്ങൾ തയ്യാറാക്കി തരണം. അത്തരത്തിലുള്ള ഇടപെട ഇടപെടൽ ഉറപ്പായിട്ടും ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധമായ സ്നേഹാശംസകൾ അർപ്പിച്ചുകൊണ്ട് ആ, പെട്ടെന്ന് പ്രസംഗം ചുരുക്കുന്നതിനകത്ത് നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം.
ഫെഡറേഷൻ പ്രസിഡന്റ് എൻ വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. General secretary K M Ramesh, A Chandran, P K Ramadasan, Alavi Kurikkal, Chandramathi തുടങ്ങിയവർ പ്രസംഗിച്ചു. ബാലാംബിക, പ്രിന്റു മഹാദേവ് എന്നിവർ ക്ലാസ് എടുത്തു. U T V news, Palakkad.